Lucknow super ജയന്റ്സിന്റെ ക്യാപ്റ്റനായുള്ള Rishabh പന്തിന്റെ അരങ്ങേറ്റം വമ്പൻ പരാജയമായി മാറിയിരിക്കുകയാണ്. ബാറ്റിംഗിൽ ആറ് പന്തിൽ നിന്നും റൺസ് എടുക്കാതെ മടങ്ങിയ അദ്ദേഹം കീപ്പിംഗിലും അമ്പേ പരാജയമായി മാറി. കുൽദീപ് യാദവിന്റെ പന്തിൽ ലോങ് ഓഫിൽ ഫീൽഡ് ചെയ്തിരുന്ന ഫാഫ് ഡ്യൂപ്ലെസിസിന് ക്യാച്ച് നൽകിയാണ് പന്ത് മടങ്ങിയത്. റെക്കോർഡ് തുകയായ ഇരുപത്തിയേഴ് കോടി നൽകിയാണ് പന്തിനെ എൽ എസ് ജി ടീമിലെത്തിച്ചത്. ഡൽഹി ക്യാപിറ്റൽസിൽ നിന്നും എൽ എസ് ജിയിലെത്തിയ താരം ഡൽഹിക്കെതിരെ മോശം പ്രകടനം കാഴ്ചവെച്ചതിന് പിന്നാലെ ഒരുപാട് ട്രോളുകൾ ലഭിക്കുന്നുണ്ട്. അവസാന ഓവറിൽ ഡൽഹിക്ക് ആറ് റൺസും ലക്നൌവിന് ഒരു വിക്കറ്റും വിജയിക്കാൻ ആവശ്യമുള്ളപ്പോൾ മോഹിത് ശർമ്മയെ സ്റ്റംപിങ്ങിലൂടെ പുറത്താക്കാനുള്ള അവസരവും പന്ത് കളഞ്ഞു. അടുത്ത പന്തിൽ മോഹിത് ശർമ്മ സിംഗിൾ നേടിയതോടെ എൽ എസ് ജിയുടെ പരാജയം പൂർണ്ണമായി. മൂന്നാം പന്തിൽ അശുതോഷ് ശർമ്മ സിക്സർ അടിച്ചാണ് വിജയം കൈവരിച്ചത്. Rishabh പന്തിനെ തേടി ഒരുപാട് ട്രോളുകൾ എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും ഡൽഹിക്ക് വേണ്ടിയാണ് കളിക്കുന്നത് എന്നും വലിയ ബുദ്ധിമാൻ കളിക്കാൻ നോക്കി മണ്ടനായതാണ് എന്നുമെല്ലാം ട്രോളന്മാർ പറയുന്നുണ്ട്. രണ്ട് ഓവർ ബാക്കിയുണ്ടായിരുന്ന ഷർദുൽ താക്കൂറിന് ഓവർ നൽകാത്തതും പന്തിന് ട്രോൾ ലഭിക്കാനുള്ള കാരണമായി മാറി. അവസാന ഓവർ വരെ നീണ്ടുനിന്ന ത്രില്ലർ പോരാട്ടത്തിൽ ഒരു വിക്കറ്റിനായിരുന്നു ഡൽഹി ക്യാപിറ്റൽസ് വിജയം. Lucknow super giants ഉയർത്തിയ ഇരുന്നൂറ്റി പത്ത് റൺസ് വിജയലക്ഷ്യം പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ ക്യാപിറ്റൽസ് മറികടന്നു. ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ അശുതോഷ് ശർമ്മയാണ് ഡൽഹിക്ക് അവിശ്വസനീയ ജയം സമ്മാനിച്ചത്. മുപ്പത്തിയൊന്ന് പന്തിൽ അറുപത്തിയാറ് റൺസുമായി താരം പുറത്താകാതെ നിന്നു.